അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഇല്ലാതാക്കുക എന്നത് സമസ്തയുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ് എന്ന് രൂപീകരണ ഘട്ടത്തിൽ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ സമസ്ത രൂപീകരിക്കപ്പെട്ട് 100 വർഷത്തോളം പിന്നിട്ടിരിക്കുന്നു. സമസ്തക്ക് സ്വാധീനമുള്ള മേഖലകളിൽ ഈ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ എത്ര കണ്ടായി എന്നത് പരിശോധിക്കുന്നത് നന്നാവുമെന്നാണ് തോന്നുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ ഒന്ന് പരിശോധിക്കുന്നത് നന്നാവും എന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കേരള യാത്ര എന്ന് പറയുന്ന സമസ്തയുടെ 100-ാം വാർഷികത്തോടനുബന്ധമായി നടക്കുന്ന ഒരു കേരള യാത്ര, അതിൻ്റെ അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളുമാണ്. ആ ഒരു വേദിയിൽ അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ, സമസ്ത അത് രൂപീകരിച്ച കാലം മുതൽ തന്നെ അതിന് ഒരു പ്രഖ്യാപിത ലക്ഷ്യമുണ്ട്, അത് അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരെ പ്രവർത്തിക്കുക എന്നുള്ളതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് എത്രത്തോളം അത് യാഥാർത്ഥ്യമായിട്ടുണ്ട് എന്നുള്ളത് പരിശോധിക്കേണ്ടതുണ്ട് എന്ന് പിണറായി വിജയൻ പറയുമ്പോൾ അദ്ദേഹത്തിന് തന്നെ ഒരു സംശയമുണ്ട് എന്നുള്ളതാണ്. എനിക്ക് സംശയമൊന്നുമില്ല. അങ്ങനെ ഒരു ലക്ഷ്യത്തിലല്ല അത് രൂപീകരിച്ചതും അങ്ങനെ ഒരു ലക്ഷ്യം അതിൻ്റെ ഒരു പ്രവർത്തനത്തിലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് ഇതുവരെയും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമുക്ക് ഇന്ന് ഈ പറയപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ EK വിഭാഗത്തിൻ്റെ അധ്യക്ഷൻ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ തന്നെയാണ് നമുക്കിന്നിവിടെ കാണിക്കുവാനുള്ളത്. അതോടൊപ്പം ഒന്ന് രണ്ട് ആളുകളെ കൂടി കാണിക്കാം എന്നാണ് പറയാനുള്ളത്. ആദ്യം ഇതൊന്ന് കേട്ടു നോക്കൂ.
ഇതന്നെ മൊഹിദ്ദീൻ ശൈഖ് തങ്ങളും പറഞ്ഞത്, കൊല്ലം നിലത്തിനും എന്നെ വിളിപ്പോർക്ക് വായുട ഉത്തരം ചെയ്യും ഞാനെന്ന്. അത് നമ്മളാ റേഞ്ചിലാവണം. ആ റേഞ്ചിൽ നിന്ന് നമ്മൾ വിളിച്ചാൽ ഇവര് വിളി കേൾക്കും. അതൊരു ഇലാഹിയായ ഒരു റേഞ്ചാണത്. ആ റേഞ്ച് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിട്ടായിരിക്കും അവർ ആ വിളി കേൾക്കുന്നതും ആ വിളിയുടെ ആ വിളിക്കനുസരിച്ചുള്ളതായ ആ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടിട്ട് അവർ കൈകാര്യം ചെയ്യണതും.
ശരി, ഇവിടെ ശ്രീ പിണറായി വിജയൻ സാറ് പറഞ്ഞത് അങ്ങനെ ഒന്ന് പരിശോധിക്കണം എന്നുള്ളതാണ്. ആ ഒരു സംസാരത്തിൽ നിന്ന് ഉൾക്കൊണ്ട പ്രചോദനത്തിൽ നിന്നാണ് ആ ഒരു കാര്യം ഇവിടെ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മുഹീദ്ദീൻ ഷേഖ് എന്നിവർ വിളിക്കുന്ന ഷേഖ് അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന പണ്ഡിതൻ, നൂറ്റാണ്ടുകൾ മുമ്പ് ജീവിച്ച് വഫാത്തായി പോയ ആ പണ്ഡിതനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ദൈവം സഹായിക്കുന്നത് പോലെ സഹായിക്കും, ആദ്യം ദൈവം കേൾക്കുന്നത് പോലെ കേൾക്കും, ദൈവം സഹായിക്കുന്ന പോലെ സഹായിക്കും എന്നുള്ള ആ ഒരു കാര്യമാണ് അദ്ദേഹം ഇവിടെ പറയുന്നത്. ഇത് ആളുകൾ അന്ധവിശ്വാസത്തിലേക്ക് ചവിട്ടി താഴ്ത്തുകയാണ് പിണറായി വിജയൻ സാറേ എന്നുള്ളത് ഒന്ന് പറയുന്നുണ്ട്. ഇനി മരിച്ചുപോയ മഹാന്മാരോട് പ്രാർത്ഥിക്കുന്നവരെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടിലൂടെ കാണാൻ കഴിയും. മരിച്ചുപോയ മഹാന്മാരോട് പ്രാർത്ഥിക്കുന്നവരെ ഈ ആയത്ത് ശ്രദ്ധിച്ച് വായിക്കുക. പരിശുദ്ധ ഖുർആന് സ്വഹിയായ ഹദീസ്, ഇതാണ് ഇസ്ലാമിൻ്റെ മൂലപ്രമാണങ്ങൾ. അതിൽ വന്നിട്ടുള്ള ഒരു ആയത്താണ്. ആ ആയത്ത് ഖുർആനിലെ 7-ാം അധ്യായം 194-ാമത്തെ വചനമാണ്.
അതിൻ്റെ ഒരു വാക്കർത്ഥം എന്താണെന്നുള്ളത് വായിക്കാം. തീർച്ചയായും അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവരെല്ലാം നിങ്ങളെപ്പോലെയുള്ള ദാസന്മാർ മാത്രമാണ്. എന്നാൽ നിങ്ങൾ അവരെ വിളിച്ച് പ്രാർത്ഥിക്കൂ, അവർ നിങ്ങൾക്ക് ഉത്തരം നൽകട്ടെ, നിങ്ങൾ സത്യവാദികളാണെങ്കിൽ. ഇവിടെ നേരത്തെ jifri mutthukkoya thangal പറഞ്ഞത് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹിയെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന വിഷയത്തെക്കുറിച്ചാണ്. എന്നാൽ പരിശുദ്ധ ഖുർആൻ അത് നിഷിദ്ധം. ഇത് വേറെയും നിരവധി ആയത്തുകളിലൂടെ അള്ളാഹു നമ്മെ അറിയിക്കുന്നുണ്ട്. ഇമാം ഖുർത്തുബി വിശദീകരിക്കുന്നത്, ആപൽ ഘട്ടങ്ങളിൽ നിങ്ങൾ അവരോട് ഇസ്തിഗാസ ചെയ്താൽ നിങ്ങളുടെ പ്രാർത്ഥന അവർ കേൾക്കുകയില്ല എന്നുള്ളതാണ് ഇമാം ഖുർത്തുബി അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥമായ ഖുർത്തുബി വാള്യം 14 വിശദീകരിച്ചിട്ടുള്ളത്. ഇത് തന്നെയാണ് സൂറത്ത് ഫാത്തിറിലെ 14-ാമത്തെ വചനത്തിലൂടെയും അള്ളാഹു അറിയിച്ചിട്ടുള്ളത്. ഇനി ഇതാ അടുത്തൊരായത്ത് കൂടി നോക്കാം. പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം. നിങ്ങൾക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് സ്ക്രീനിൽ കാണാൻ കഴിയും. ഇവിടെ സൂറ ഫാത്തിറിലെ 14-ാമത്തെ ആയത്ത് തന്നെയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഇൻ തദ്ഉഹും എന്ന് തുടങ്ങുന്ന ആയത്ത്, ആ ആയത്തിൻ്റെ മലയാളത്തിലുള്ള വാക്കർത്ഥം നിങ്ങൾക്ക് വായിക്കാം. ഞാനിവിടെ പറയുന്നുണ്ട്, നിങ്ങൾ അവരോട് പ്രാർത്ഥിക്കുന്ന പക്ഷം അവർ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയില്ല. അവർ കേട്ടാലും നിങ്ങൾക്കവർ ഉത്തരം നൽകുന്നതല്ല. ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിലാകട്ടെ നിങ്ങളുടെ ഈ ഷിർക്കിനെ അവർ പങ്കാളികളാക്കിയതിനെ അവർ നിഷേധിക്കുന്നതുമാണ്. സൂക്ഷ്മജ്ഞാനമുള്ളവനെ അള്ളാഹുവെ പോലെ നിനക്ക് വിവരം നൽകാൻ ആരുമില്ല. ഇത് ഇമാം ഖുർത്തുബി വിശദീകരിക്കുന്നത് കേട്ടു നോക്കൂ. ആപൽ ഘട്ടങ്ങളിൽ നിങ്ങൾ അവരോട് ഇസ്തിഗാസ ചെയ്താൽ നിങ്ങളുടെ പ്രാർത്ഥന അവർ കേൾക്കുകയില്ല. ഖുർത്തുബി വാള്യം 14-ല് അതേ ഇതിൽ ആ വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ, ഇസ്തിഗാസ ചെയ്താൽ എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ഇസ്തിഗാസ, ഇവർ ചെയ്യുന്ന ഈ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന കാര്യം അത് ഇസ്ലാമിക വിരുദ്ധമാണെന്ന് പരിശുദ്ധ ഖുർആൻ കൊണ്ട് നമുക്ക് തെളിയിക്കാൻ കഴിയും. ഇനി പ്രിയമുള്ളവരെ, മരിച്ചു പോയ മഹാന്മാരോട് സഹായതേട്ടം നടത്തുന്നവർ ശ്രദ്ധിച്ചു വായിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് തിർമിദി റിപ്പോർട്ട് ചെയ്ത 3373-ാം നമ്പർ ഹദീസ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരല്ലാഹുവിനോട് ചോദിക്കുന്നില്ലയോ അവനോട് അള്ളാഹു കോപിക്കുന്നതാണ്. അപ്പോൾ അള്ളാഹു അല്ലാതെ വേറെ ആരോടെങ്കിലും ചോദിച്ചാലുള്ള അവസ്ഥ എന്താണെന്നുള്ളത് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇനി അടുത്ത ഒന്ന് നോക്കാം. സ്ക്രീൻഷോട്ട് സ്ക്രീനിലുണ്ട്. എന്താണ് പ്രാർത്ഥന എന്നുള്ളത് വിശദീകരിക്കപ്പെടുന്നുണ്ട്. നുഅ്മാൻ ബിനു ബഷീർ ഉദ്ധരിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, നിശ്ചയം പ്രാർത്ഥന അതുതന്നെയാണ് ആരാധന. അദ്ദുആഉ ഹുവൽ ഇബാദ, അതാണ് ആ ഒരു കാര്യം. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതി. ശേഷം ഈ കാര്യം പറഞ്ഞുകൊണ്ട് എന്താണ് പ്രാർത്ഥന എന്നുള്ളത് പറഞ്ഞുകൊണ്ട് അതിനുശേഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതി, എന്നോട് നിങ്ങൾ പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും. നിശ്ചയം എനിക്ക് ഇബാദത്തെടുക്കുവാൻ അഹങ്കരിക്കുന്നവൻ നിന്ദ്യരായി നരകത്തിൽ പ്രവേശിക്കുന്നതാണ്. ഖുർആൻ 40-60. വിശുദ്ധ ഖുർആൻ 40-ാമത്തെ അധ്യായം സൂറത്തിലെ 60-ാമത്തെ വചനം, 60-ാമത്തെ ആയത്ത്, തിർമിദി, ഇബ്നു മാജ, അഹ്മദ്, സ്വഹീഹ് അഹ്മദ് എന്നുള്ള ഗ്രന്ഥങ്ങളിലെല്ലാം അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വഖാല റബ്ബക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും എന്ന് നമ്മൾ സാധാരണ ചൊല്ലുന്ന ആ തുടങ്ങുന്ന ആയത്താണ്. അതിലെന്താണ് പറഞ്ഞിട്ടുള്ളത്? നിങ്ങളുടെ രക്ഷിതാവ് പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. എന്നെ ആരാധിക്കാതെ അഹങ്കാരം നടിക്കുന്നവരാരോ അവർ വഴിയെ നിന്ദ്യരായിക്കൊണ്ട് നരകത്തിൽ പ്രവേശിക്കുന്നതാണ് തീർച്ച. അപ്പോൾ ഇവിടെ ശ്രീ പിണറായി വിജയൻ അവരുടെ വേദിയിൽ എത്തിക്കൊണ്ട് പറഞ്ഞ ചില കാര്യങ്ങളും അതിനോട് അദ്ദേഹത്തിൻ്റെ ആ ഒരു സംശയം അല്ലെങ്കിൽ ആ ഒരു ആകാംക്ഷ ധ്വനിപ്പിക്കുന്ന ആ ഒരു സംസാരത്തിന് നമ്മൾ നൽകുന്ന മറുപടിയുമാണിത്. രണ്ടാമത്തത് കേൾക്കാം. ഇതൊന്നേ കഴിഞ്ഞിട്ടുള്ളൂ, ഇനി കുറേ ഉണ്ടേ, ദയവായിട്ട് ക്ഷമിക്കും. ഇതാ കേട്ടോളി.
ബഹുമാനപ്പെട്ട മൊയ്തീൻ പറഞ്ഞില്ലേ, എൻ്റെ മുരീദാരും നരകത്തിലില്ലെന്ന് നരകത്തേക്കാക്കും മലക്ക് ചെന്നു. ആ നിലക്ക് മുരീദന്മാരെ സജ്ജമാക്കി സ്വർഗത്തിൽ കടക്കാൻ ആവശ്യമാവുന്ന നിലക്ക് അവരെ വിശുദ്ധരാക്കി കൊണ്ടുവരും മഹാന്മാരാവുന്ന മുറബിയായ മശായിഖന്മാർ. അവരവരെ മുരീദന്മാരും കൂടി സ്വർഗത്തിൽ കടത്തിയിട്ടേ അവർ കടക്കുള്ളൂ.
ഇത് തീർച്ചയായിട്ടും 100% പത്തരമാറ്റ് 916 എന്നൊക്കെ പറയുന്ന പിഴച്ച വിശ്വാസമാണ്. കാര്യം സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് ആരാണ് എന്നുള്ളതൊക്കെ അള്ളാഹും അള്ളാഹുവിൻ്റെ റസൂലും ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. പിന്നെ മുഹിദ്ദീൻ ഷെയ്ഖ് എന്നിവർ പരാമർശിക്കുന്ന അല്ലെങ്കിൽ പരിചയപ്പെടുത്തുന്ന ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇത് പറഞ്ഞു നടക്കുന്നത് അന്ധവിശ്വാസമാണ്. ഇസ്ലാമിക പ്രമാണമായ ഖുർആൻ കൊണ്ടോ സ്വഹീഹായ ഹദീസ് കൊണ്ടോ ഇത് തെളിയിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഇവിടെ നിന്ന് പറയാനുള്ളത്. അടുത്തൊന്നും കൂടി കേൾക്കാം, കുറേയൊന്നും കേൾപ്പിക്കുന്നില്ല, നമുക്ക് വേറെയും വീഡിയോകൾ ചെയ്യാനുണ്ടല്ലോ, നിങ്ങൾ ടൈം വേസ്റ്റ് ചെയ്യുന്നില്ല. എന്തായാലും പിണറായി വിജയനെ ഇവർ കൊണ്ടുപോയിട്ട് പിണറായി വിജയൻ ചോദിച്ച ആകാംക്ഷ ധ്വനിപ്പിക്കുന്ന ആ ഒരു കാര്യത്തിന് മറുപടിയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അടുത്തത്
മുമ്പ് ഇവിടെ മാറന്നൂർ ഉറൂസിന് വന്നു ബഹുമാനപ്പെട്ടവർ. വന്നപ്പോൾ വലിയ ഇതേമാതിരിക്കുള്ള ഒരു മൈതാനമൊക്കെ തന്നെയാണ് ഉള്ളത്. സ്റ്റേജ് മൈതാനത്തിന്റെ ഒരു മൂലക്കിൽ ഒരു സ്റ്റേജ് കെട്ടിയിരിക്കണം. അവിടെ ഒരാൾക്ക് ഇരിക്കാനേ ആ സ്റ്റേജിന്റെ വലിപ്പമുള്ളൂ. അത് ചിലപ്പോൾ മൂപ്പര് വരണോണ്ട് ചിലപ്പോൾ അങ്ങനെ കെട്ടിയതായിരിക്കും, മൂപ്പർക്ക് മാത്രം ഇരിക്കാനുള്ള വലിപ്പത്തിലുള്ള സ്റ്റേജ്. പക്ഷെ ഇവനെ ഇരുന്നാണ് പ്രസംഗിക്കണമെന്ന് പറഞ്ഞാൽ. അങ്ങനെ പ്രസംഗം തുടങ്ങി കുറേ പ്രസംഗിക്കാൻ തുടങ്ങിയ ശേഷം ശിവനെന്തോ ഒരു ആയത്ത് ഓതി എന്ന് പറഞ്ഞു. ഇയാൾക്ക് ആയത്ത് ഏതാണെന്ന് അറിയില്ല. പിന്നെ ഒരു ഹദീസ് ഓതി. പിന്നെ മൂപ്പര് അതിന്റെ വിശദീകരണം നൽകാൻ തുടങ്ങി. വിശദീകരണം നൽകുമ്പോൾ മൂപ്പര് എണീച്ചു നിന്നു ശേഖന. അങ്ങനെ എണീച്ച് നിന്നപ്പോൾ ഈ മൈക്ക തന്നെത്താലെ പൊന്താൻ തുടങ്ങി എന്ന് പറഞ്ഞു. പൊന്തി പൊന്തി ശേഖന നിൽക്കേണ്ട അവിടേക്ക് എത്തി. അപ്പോൾ തന്നെ ഓടി വന്നു ഓപ്പറേറ്റർ ഇത് പൊന്തിക്കാൻ വേണ്ടി. അപ്പൊ അവനോട് പറഞ്ഞു, അവിടെ ഒന്നും അങ്ങോട്ട് വരണ്ടാന്ന്. ഇതാണ് സംഭവം. ഇത് ഞാൻ പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും പറ്റുമോ? ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഒന്നും പറ്റൂല എന്നല്ല, നിങ്ങൾ ഒന്നായിട്ട് എല്ലാവരോടും പറയണമെന്ന് പറഞ്ഞു. ഞാൻ ഇപ്പം അത് നടത്തി പറയാൻ പോവുകയാണെന്ന് പറഞ്ഞു.
മനസ്സിലായില്ലേ? അപ്പൊ മൂപ്പർ ഇനി ഇതുപോലുള്ളത് അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണെന്നാണ് പറഞ്ഞത്. ഇനി അങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നത് കുറച്ചുണ്ട്, വേറൊന്നുണ്ട്, അന്ന് കേൾക്കാം.
ഒരു ക്രിസ്ത്യാനികളായിട്ടൊക്കെ ഉണ്ടായ ആ സംഭവത്തിൽ നിന്ന് മൂപ്പര് പറയുന്നുണ്ട്, അവിടെ യഥാർത്ഥത്തിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്റ്റേജിലുണ്ടായിരുന്നു എന്ന് മൂപ്പര് പറയുന്നുണ്ട്.
പിണറായി വിജയൻ സഖാവേ കേട്ടോളൂ. നൂറ്റാണ്ടുകൾ മുമ്പ്, നൂറ്റാണ്ടുകൾ എന്ന് പറഞ്ഞാൽ 1400 വർഷം മുമ്പ് വഫാത്തായി പോയ റസൂലുള്ള ഇപ്പം ഇന്നലെ മിഞ്ഞാന്ന് കഴിഞ്ഞ അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ മുമ്പ് കഴിഞ്ഞ ഒരു പരിപാടിയിൽ റസൂലുള്ള വന്നിട്ട് ഇങ്ങനെ കുത്തിയിരിക്കുകയായിരുന്നു എന്ന് അയാൾ ഈ പറയണത്. ഇത് എന്ത് വിശ്വാസമാണ്? ഇതാണ് അന്ധവിശ്വാസം, അന്തല്ലാത്ത വിശ്വാസം, മന്ദവിശ്വാസം. അപ്പോൾ അതിൽ സംശയമൊന്നുമില്ല, കുറച്ച് കൂടിയിരിക്കണു ഇപ്പോൾ. കേട്ടോളി, ബാക്കി കേട്ടോളി.
എന്ന് മൂപ്പര് പറയലുണ്ട്. മൂപ്പര് പറഞ്ഞത് ആരും ഇങ്ങോട്ട് കയറണ്ടെന്നാ സ്റ്റേജിക്ക്. അതിനെ പറ്റി പറയുന്നുണ്ട്. ഇവിടെ വ്യക്തികളൊക്കെ സ്റ്റേജിൽ കയറ്റിയാൽ അവിടെ റസൂലൊന്നും വരൂല, അവിടെ ഞാൻ ഒറ്റക്ക് മതി, അവിടെ എല്ലാം അവിടെ താഴ്ത്തി ഇരുന്നാ മതി. സ്റ്റേജിൽ കാർഡിക കയറ്റിയില്ല ആരും. അതാ സ്റ്റേജിൽ ആരും കയറണ്ടെന്നാണ്. റസൂലൊക്കെ സ്റ്റേജിലുണ്ടായിരുന്നാ മൂപ്പര് പറയില്ലേ.
മനസ്സിലായില്ലേ? റസൂലുള്ള സ്റ്റേജിലുണ്ട്, റസൂലുള്ള വന്നു എന്നുള്ളത് അബദ്ധജടിലമായ ഒരു പ്രഖ്യാപനം. അത് കണ്ടു എന്നുള്ളതോ അതിനേക്കും വലുത്. അത് പിന്നെ അബദ്ധജടിലെന്നൊന്നും പറഞ്ഞിട്ടില്ല, വിവരക്കേട് എന്നേ പറയണ്ടുള്ളൂ. ഇനി എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ അല്ലേ?
സമസ്ത കേരള ജമീയത്തുലമക്ക് ഒരു ലക്ഷ്യമുണ്ട്, അത് വിശുദ്ധമാവുന്നതായ ദീൻ, ആ ദീനിനെ ഇവിടെ നിലനിർത്തിക്കൊണ്ടുപോവുക.
ഞാൻ ഇമാം നവവി തങ്ങളോട് ചോദിച്ചു, ആണുങ്ങൾ അൽ അർവാഹു ജുനൂദും മുജന്നദ എന്ന് പറഞ്ഞ പോലെ ആത്മീയമായൊരു ബന്ധപ്പെടൽ ആരോട്? മഹാനായ ഇമാം നവവി തങ്ങളോട്. ജീവിച്ചിരിക്കുന്ന ശൈഖുന മരണപ്പെട്ടു പോയ മഹാനോട് ബന്ധപ്പെടുകയാണ്. അതൊരു ആത്മീയ ബന്ധമാണ്. ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ക്ലാസ്സിൽ പറഞ്ഞുവെന്ന് ബഹുമാനപ്പെട്ടവർ തന്നെ പറഞ്ഞത്, ആ ക്ലാസ്സിൽ ഏകദേശം 100ഓളം കുട്ടികൾ ഇതിന് സാക്ഷികളാണെന്നാണ് അദ്ദേഹം പറയുന്നത്. 100ഓളം കുട്ടികൾ, ആ 100ഓളം കുട്ടികൾ അതിന് സാക്ഷികളായ സംഭവം. ഇനിയിപ്പോ ഇവിടെ പറയാൻ നിൽക്കുന്ന ഇഷ്ടം പോലെ.
എണീച്ചു നിന്നു ശേഖുന. അങ്ങനെ എണീച്ച് നിന്നപ്പോൾ ഈ മൈക്ക തന്നെത്താലെ പൊന്താൻ തുടങ്ങി എന്ന് പറഞ്ഞു. പൊന്തി പൊന്തി ശേഖുന നിൽക്കേണ്ട അവിടേക്ക് എത്തി. അപ്പോൾ തന്നെ ഓടി വന്നു ഓപ്പറേറ്റർ ഇത് പൊന്തിക്കാൻ വേണ്ടി. അപ്പൊ അവനോട് പറഞ്ഞു, എനിക്ക് അവിടെ ഒന്നും അങ്ങോട്ട് വരണ്ടാന്ന്. ഇതാണ് സംഭവം. ഇത് ഞാൻ പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും പറ്റും? ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഒന്നും പറ്റൂല എന്നല്ല, നിങ്ങൾ ഒന്നായിട്ട് എല്ലാവരോടും പറയണമെന്ന് പറഞ്ഞു. ഞാൻ ഇപ്പം അത് നടത്തി പറയാൻ പോവുകയാണെങ്കിൽ എന്ന് പറഞ്ഞു.
മമ്പുറം തങ്ങളെടുത്ത് വന്നിട്ട് ഒരാൾ വിഷമം പറഞ്ഞു, എന്താണ് എന്റെ മോൻ എന്റെ അയൽവാസി കൊന്നിണ്. അയാളെ വിളിച്ച് ഇജ് കൊന്നിണോ? ഇല്ല, ഞാനൊന്നും അറിയില്ല പാപ്പ. പിന്നെ അത് ഈ തലയിൽ വീണ് മരിച്ചാന്ന് മമ്പുറത്തെ പാപ്പാക്ക് ശരിക്കറിയാം. പക്ഷെ അതങ്ങനെ അറിയണ അനുസരിച്ചാണ് പറയാൻ പറ്റൂല, രേഖയനുസരിച്ചല്ലേ കാര്യം കൊണ്ടടക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇപ്പൊ പറഞ്ഞിപ്പോ എന്താ വേണ്ട, ഓൻ കൊന്നിക്കുന്ന പറഞ്ഞു, കൊന്നിട്ടില്ല എന്നോ പറഞ്ഞു. എനിക്കിപ്പോ എന്താ വേണ്ടത്? എനിക്ക് ഓനും കൊല്ലണം. ഓനെ കൊല്ലണം എന്ന് പറയില്ല, കൊന്നോനല്ലേ കൊല്ലണ്ട്. ആ കൊന്നോനെ കൊല്ലണം, ആ കൊന്നോനെ കൊന്നാ മതി. ഇവനെ തന്നെ കൊല്ലണം. ഇപ്പൊ കൊന്നിട്ടില്ലെങ്കിലോ കൊന്നോനെ കൊല്ലണല്ലേ, എനിക്ക് കൊന്നോനെ കൊല്ലണം. ആ പാപ്പ ഉടനെ തന്നെ ആ ഹിമ്മത്ത് കൊണ്ട് ആ തെങ്ങ് മുകളിലേക്ക് മനസ്സങ്ങ് കൊടുത്തല്ലേ, തെങ്ങ് രണ്ട് പൊളിയായി അങ്ങോട്ട് വീണു. കൊന്നോനെ കൊന്ന് പച്ച തെങ്ങ് രണ്ട് പൊളിയായി പാപ്പ പൊളിച്ചു കളഞ്ഞു.
ശൈഖുന ഇങ്ങനെ നോക്കി അല്പനിമിഷം ഇങ്ങനെ നോക്കി ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. കണ്ണിമ വെട്ടാ. പെട്ടെന്ന് കാള തലതാഴ്ത്തി. കാള തലതാഴ്ത്തിയപ്പോൾ ശൈഖുന തന്നെ കണ്ണെടുത്തു. ശൈഖുന ശംസുൽ പറഞ്ഞു, കൊണ്ടുപോയി പൂട്ടണം, കൊണ്ടുപോയി പൂട്ടണം, അയാളെ കൊണ്ടുപോകാൻ പറഞ്ഞു. ഈ ജോലിക്കാരൻ കാളകളെ രണ്ടിനെയും അഴിച്ചു കൊണ്ടുപോയി പാടത്തേക്ക്. ആദരശ്ശേരി മുഹമ്മദ് മുസ്ലിയാർ ശൈഖുനായുമായി സംസാരിച്ചു കൊണ്ടിരിക്കെ അല്പസമയം കഴിഞ്ഞപ്പോ ഇയാൾ തിരിച്ചു വന്നുകൊണ്ട് പറഞ്ഞു, കാളക്കൊരു കുഴപ്പമില്ല, നേരത്തെയുള്ള കാളയല്ല, മാറ്റം വന്നിരിക്കുന്നു, അത് ശരിക്കും നടക്കുന്നുണ്ട്. ഒരു കാളയെപ്പോലും തന്റെ നോട്ടം കൊണ്ട് തെർബിയത്ത് ചെയ്യാൻ കെൽപ്പുള്ള നിങ്ങൾക്കിത് പറയുമ്പോൾ സംശയമുണ്ടോ? ഒരിക്കലും സംശയിക്കണ്ട.
നമ്മുടെ വീടിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ
പീടികൾക്കുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ ഭൂമിപരമായിട്ടുണ്ടാകുന്ന ശല്യങ്ങൾ തീരാൻ മമ്പുറത്ത് പോയി പറഞ്ഞാൽ പരിഹാരമുണ്ട്. മമ്പുറ പാപ്പാന്റെ കബദിലാണ്, അവിടുത്തെ നിയന്ത്രണത്തിലാണ് നമ്മുടെ നാടുള്ളത്.
അപ്പൊ തങ്ങൾ പറഞ്ഞു, ഇതൊക്കെ ഇതിനെന്താ ഇതിന് കുഴപ്പമെന്ന് വെച്ചു, ഇതൊക്കെ ജീവില്ലാത്ത സാധനങ്ങളെ ഫോട്ടല്ലേ ഇത്, ഇതിനൊന്നും ജീവില്ലല്ലോ. അല്ല, ഇതിനൊക്കെ ജീവുണ്ട്, ഇതിപ്പോ പറക്കണ് കാണണമെന്ന് വെച്ചു. തങ്ങൾ പറഞ്ഞു, ഓരോ പക്ഷികളോടും ചിറുബി ഇതിലില്ല. അപ്പൊ ഓരോന്നും പറക്കാൻ തുടങ്ങിയതാ, ഓരോ പക്ഷികളും പറക്കാൻ തുടങ്ങി. പക്ഷികളെ ഫോട്ടോ ചെയ്ത് തങ്ങളവിടെ വെച്ചിരുന്നത്. പക്ഷെ അപ്പോൾ ആ പക്ഷികളോട് പക്ഷികളെ ഫോട്ടത്തിനോട് പറക്കാൻ പറഞ്ഞപ്പോൾ അത് പറന്നുപോയി. ഇതായിരുന്നു തങ്ങൾ.
അപ്പോൾ അന്ധവിശ്വാസത്തിനെതിരൊന്നുമല്ല, അന്ധവിശ്വാസം പ്രചരിപ്പിച്ചും കൊണ്ട് നടക്കുന്നൊരു സംഘടനയാണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ടാണ് ഞാൻ അതിൽ നിന്നൊക്കെ ഓടിച്ചാടി പുറത്തു പോകുന്നത് എന്നുള്ളത് കൂടി ഇവിടെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇൻഷാ അല്ലാ ഈ വീഡിയോ അതിൻ്റെ പിന്നെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.